സർവകലാശാലകളെ R S S വൽക്കരിക്കുന്ന ഗവർണറുടെയും വൈസ് ചാൻസലറുടെയും നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കി ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ. കേരള സർവകലാശാല ആസ്ഥാനത്തും രാജ്ഭവനിലേക്കുമാണ് യുവജന വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഗവർണറുടെ ആർ എസ് എസ് അജണ്ടയ്ക്ക് സർവകലാശാലകളെ വിട്ടുകൊടുക്കില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണിതെന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ ആദർശ് എം സജി പ്രതികരിച്ചു. മാനസ മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്ന സംഘപരിവാർ നീക്കത്തിനെതിരെയാണ് ഇന്ന് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കേരള സർവകലാശാല ആസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്ഭവനിലുമായിരുന്നു മാർച്ച് ഉണ്ടായിരുന്നത്. സർവകലാശാലയുടെ പുറത്ത് ഡിവൈഎഫ്ഐയും അതോടൊപ്പം തന്നെ എ ഐ വൈ എഫും മാർച്ചുമായി എത്തി. സർവകലാശാലയുടെ അകത്ത് എ ഐ എസ് എഫ് മാർച്ചുമായി എത്തി. ഈ മാർച്ചിൽ, പ്രതിഷേധ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിയമവിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന വി സി മോഹനൻ കുന്നുമ്മലിന് ഈ സമരം ഒരു താക്കീതാണെന്നും ഇതിൽ നിന്നും വി സി പാഠം പഠിച്ചില്ലെങ്കിൽ വി സിയുടെ ചേംബറിലെത്തി പ്രതിഷേധിക്കുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
മോഹനൻ കുന്നുമ്മൽ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ആർ എസ് എസ് ഈ രാജ്യത്താകെ ഇളക്കി മറിക്കാനാവശ്യമായ വലിയ പരിശ്രമങ്ങൾ പല ഘട്ടങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും കുലുങ്ങാത്ത ഒരു നാടിന്റെ പേര് കേരളം എന്നാണ്. അത് നാല് ആർ എസ് എസിന്റെ ആർ എസ് എസുകാരന്റെ വാക്ക് കേട്ടിട്ട് ഇവിടെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുക ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ നടപടികളുമായിട്ട് ഇനിയും നിങ്ങൾ മുന്നോട്ട് പോയാൽ ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് പിരിഞ്ഞു പോവില്ല.
പിന്നാലെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മാർച്ച് ശക്തമായതോടെ പോലീസ് എട്ട് തവണയാണ് ഈ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. വീര്യം ഒട്ടും ചോരാതെ പ്രതിഷേധം നടത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ബാരിക്കേഡിന് മുകളിൽ ബാനർ ഉയർത്തിയും പ്രതിഷേധിച്ചു. അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ അധ്യക്ഷൻ ആദർശ് എം സജി കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണ് ഇതെന്നും വ്യക്തമാക്കി.
കേരളത്തിനകത്തെ ആർ എസ് എസുകാരനായി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ വലിയൊരു ആർ എസ് എസുകാരനായി ബി ജെ പിക്കാരനായി വി ഡി സതീശൻ മാറിയിരിക്കുന്നു. ഈ സമരം വിദ്യാർത്ഥികളും ആർ എസ് എസും തമ്മിലുള്ള സമരമാണ്. ഈ സമരം ഈ സമരം ആർ എസ് എസും മതനിരപേക്ഷവാദികളും തമ്മിലുള്ള സമരമാണ്. ഈ സമരം കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണ്.
ആർ എസ് എസിനെതിരെ സമരം ചെയ്തതിന് തങ്ങളെ ഗുണ്ടകളെന്ന് വിളിച്ചാലും അത് അംഗീകരിക്കുന്നുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഏത് വി ഡി സതീശൻ? ദാ ഈ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിക്കുന്ന വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു. ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. എസ് എഫ് ഐക്കാർ ആർ ഗുണ്ടാസ് എന്നാണ് അയാൾ വിളിച്ചത്. പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാനെ, പ്രിയപ്പെട്ട വി ഡി സതീശ, പ്രിയപ്പെട്ട ആർലേക്കറെ, പ്രിയപ്പെട്ട ആർ എസ്സുകാരെ, ആർ എസ് എസിനെതിരെ സമരം ചെയ്യുന്ന ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ yes, we are goondas, we are fighting R S S. ഞങ്ങൾ ആർ എസ് എസിനെതിരായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ ആർ എസ് എസിനെതിരായിട്ടാണ് പോരാട്ടം നയിക്കുന്നത്. ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
മാർച്ചിൽ ആർ എസ് എസ് നേതാക്കൾക്ക് മുന്നിൽ ദീപം തെളിയിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഫോട്ടോയും പ്രവർത്തകർ ഉയർത്തിക്കാട്ടി. ഭരണഘടനാ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന ഗവർണറും അതോടൊപ്പം തന്നെ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വൈസ് ചാൻസലറും ഈ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താതെ അവരുടെ നിലപാട് മാറ്റും വരെ ഇത്തരത്തിലുള്ള ശക്തമായ പോരാട്ടം തുടരാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.